ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ ഒരു ഗ്രാമത്തിലേക്ക് ആ നാട്ടിൻ്റെ വിശ്വാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോയപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിൻ്റെ തണുപ്പിലൂടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കയ്യും പിടിച്ച് ചായയും കുടിച്ച് നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് മാഡത്തിൻ്റെ കോൾ ഞങ്ങൾക്ക് ഓഫീസിൽ നിന്ന് വന്നു. മാഡം പറഞ്ഞു എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞങ്ങൾ ഓഫീസിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ മാഡം പറഞ്ഞിരുന്നു ചിലപ്പോൾ ഒരു യാത്ര പോകേണ്ടി വരും, ടീമിനോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് മാഡത്തെ കണ്ടു. അപ്പോൾ മാഡം പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നാട്ടിലേക്കാണ് പോകേണ്ടത്, ഫെസ്റ്റിവൽ വരുന്നു, അത് റിലേറ്റഡായിട്ട് കുറച്ച് സംഭവങ്ങളും അവിടെ പണ്ട് നടന്ന ദുരാചാരങ്ങളുടെ ഭാഗമായി ആ നാട്ടിലുള്ളവർ അനുഭവിക്കുന്ന ചില വിഷയങ്ങളെയും പറ്റി പഠിക്കാനാണ് നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആ ഡോക്ടർ നിങ്ങൾക്ക് അവിടെ ചെയ്തു തരുമെന്ന് പറഞ്ഞു. മണിക്കൂറുകൾ ബസ്സിൽ യാത്ര ചെയ്ത് വണ്ടികൾ മാറിക്കയറി ഞങ്ങൾ ആ ഗ്രാമത്തിലേക്ക് പോകുന്ന ട്രാക്ടറിൽ കയറിയിരുന്നു. ഞങ്ങളുടെയൊക്കെ വസ്ത്രധാരണം കണ്ട് അവിടെ ഉള്ളവർ വളരെ ആശ്ചര്യത്തോടു കൂടി ഞങ്ങളെ നോക്കി. അവരുടെ നാട്ടിൽ കാണാത്ത രൂപഭാവങ്ങളെല്ലാം കണ്ട് അവർ ഞങ്ങളെ അവരുടെ ഭാഷയിൽ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവരുടെ ചിരിക്ക് ഒപ്പം ചേർന്നു. പിന്നെ ഈ ട്രാക്ടറിനകത്ത് തന്നെ പശുവും ആടും പട്ടിയും പൂച്ചയും എല്ലാം ഉണ്ടായിരുന്നു. വളരെ രസകരമായിരുന്നു ആ യാത്ര. പിന്നെ ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു ജാതിയുടെ വേർതിരിവുകൾക്കനുസരിച്ച് ഗ്രാമങ്ങൾ തിരിക്കപ്പെട്ടത് കാണാനിടയായി. എന്തിനു പറയുന്നു, ഈ ട്രാക്ടറിൽ പോലും അത് കാണാം. സാധാരണക്കാരായ ആൾക്കാർക്ക് അതിനകത്ത് ഒന്ന് രണ്ട് മരബെഞ്ചുകളുണ്ട്, അതിലിരിക്കാൻ അനുവാദമില്ല. അവർ സാധാരണ പ്ലാറ്റ്ഫോമിലിരുന്ന് വേണം യാത്ര ചെയ്യാൻ. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ഗ്രാമത്തിൽ ചെന്നു. വലിയ പനമരങ്ങളും ചെറിയ നാടൻ ചന്തയും ചെറുകിട കടകളൊക്കെയുള്ള ഒരു കുഞ്ഞ് നാൽക്കവല, ഒരു മനോഹരമായ ഗ്രാമത്തിൻ്റെ എല്ലാ ആംബിയൻസുമുള്ള ഒരു സ്ഥലം. ഞങ്ങൾക്ക് ആ സ്ഥലം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഡോക്ടറെ വിളിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു കടയിൽ ചെന്ന് അവിടുത്തെ ലാൻഡ് ലൈനിൽ നിന്ന് ഡോക്ടറെ ഞങ്ങൾ വിളിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൊട്ടടുത്തുള്ള ചായക്കടയിലിരിക്കും, ഞങ്ങൾ വണ്ടി ഇപ്പം തന്നെ വിടാമെന്ന് പറഞ്ഞു. നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, താഴ്ന്ന ജാതിക്കാർക്ക് ചെരുപ്പിടാൻ പാടില്ല, അവർക്ക് കുപ്പി ഗ്ലാസ്സിലെ ചായ കുടിക്കാൻ പാടില്ല, ഇങ്ങനെ കുറച്ച് നിബന്ധനകളുള്ള ഒരു നാടാണ്. അല്പം കഴിഞ്ഞ് ഡോക്ടറുടെ വീട്ടിൽ നിന്ന് ഒരു ജീപ്പ് ഞങ്ങളെ കൂട്ടാൻ വന്നു. അതിൽ കയറി ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ആദ്യം കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങളെ കനാലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നോക്കത്തോ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിയിടം ആസ്വദിച്ച് കുളിക്കുന്നതിനിടയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ ദൂരെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഈ ഡോക്ടർ മാഡം ഞങ്ങളെ നിർബന്ധിച്ച് കരയ്ക്ക് കയറ്റി. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, പോകാം നമുക്ക് പെട്ടെന്ന് പോകാം, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും അവരുടെ മുഖത്തൊരു ഭയം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി അവരുടെ വീടിൻ്റെ മുമ്പിലെ വേപ്പിൻ്റെ ചോട്ടിലിരുന്ന് ഞങ്ങൾ ടീമെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വീട്ടുകാരും വന്ന് ഞങ്ങളുടെ ഒപ്പം കൂടി. താത്തി എന്നൊരാത്മാവ് ആ നാട്ടിൽ അലഞ്ഞു നടക്കുന്നുണ്ടെന്നും പലരും അത് കണ്ട് ഭയന്ന് മാനസികമായും ചിലർ മരണപ്പെടുക വരെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. ചില പ്രത്യേക സമയങ്ങളിൽ ഈ ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കനാലിന് ചുറ്റുമുള്ള കൃഷിയിടങ്ങളിൽ ആരും പണിക്ക് വരാറില്ല. അവർ വന്നാൽ തന്നെ രാവിലെ പത്ത് മണി കഴിയുമ്പോഴത്തേക്കും അവർ പണി നിർത്തി വീട്ടിലേക്ക് മടങ്ങും. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി വരെ പണിയെടുക്കും. നല്ല ഇരുട്ട് വ്യാപരിച്ചു തുടങ്ങിയാൽ പിന്നെ ആരും ഈ പ്രദേശങ്ങളിലേക്ക് വരികയില്ല. അത്രയ്ക്കും ഭയം നിറഞ്ഞ ഒരു സ്ഥലമാണ്. അത് നോക്കി നടത്തുന്ന ഒരു പൂജ പോലെ പൂജയൊക്കെ ചെയ്യുന്നൊരു പ്രായമായൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്കും ആ സ്ഥലത്ത് രാത്രി ചെല്ലാം. അല്ലാതെ ആര് ചെന്നിട്ടുണ്ടെങ്കിലും ഭയന്നു പോകുന്ന ചില രൂപങ്ങളൊക്കെ അവിടെ നിൽക്കുന്ന കാണുമെന്ന് പറയുന്നു. അപ്പോഴേക്കും ദൂരെ കാലൻ കോഴി കൂവാനും ശക്തമായി കാറ്റടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആ വീട്ടിലെ പാട്ടി ഞങ്ങളടുത്ത് പറഞ്ഞു, സാറേ എല്ലാവരും അകത്ത് കയറി കിടന്നേ, ഇനി ബാക്കി കഥകളൊക്കെ നാളെ സംസാരിക്കാം, ഇനി ഇതിനെപ്പറ്റി ആരും ഇവിടെ ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. ഞാനൊരു കയറ് എരിഞ്ഞ കട്ടിലേൽ സ്വസ്ഥമായി കിടന്നുറങ്ങി. എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. ഞാൻ കണ്ണു തുറന്ന് നോക്കാൻ നേരം അരണ്ട വെളിച്ചത്തിൽ മുഖം മൊത്തം പൊള്ളി അടർന്ന പോലെ ഒരു രൂപം എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അതെന്നെ കൈ കാണിച്ച് വിളിച്ചു. ഞാൻ എന്നെ സ്വയം നിയന്ത്രിക്കാൻ എല്ലാം ഞാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു, പക്ഷേ എന്നെ കൊണ്ട് പറ്റിയില്ല. ഞാൻ നടന്നു ചെന്ന് ആ വയലിനോട് ചേർന്നുള്ള കൽത്തറയിൽ ചെന്നിരുന്നു. എൻ്റെ മുന്നിൽ ആ രൂപം കത്തി ജ്വലിച്ചുകൊണ്ട് ഓടി നടക്കുവാൻ, അലറി വിളിച്ച് ഓടി നടക്കുവാൻ തുടങ്ങി. സത്യത്തിൽ ഞാൻ ഭയന്ന് എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ട് ഞാൻ അവിടെ വീണു. രാവിലെ എന്നെ കാണാത്തത് കൊണ്ട് എല്ലാവരും അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അവർ മാഡത്തെ വിളിച്ച് പറഞ്ഞു ഞാൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആരൊക്കെയോ വന്ന് ഈ കൽത്തറയുടെ അവിടെ നോക്കാൻ നേരം ഞാൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. എന്നെ അവർ വിളിച്ചെഴുന്നേൽപ്പിച്ചു. വിളിച്ചെഴുന്നേൽപ്പിച്ചവർക്ക് ഞാനൊരു ധീരനായ ഒരു വ്യക്തിയായി തീർന്നു. കാരണം ആദ്യമായിട്ടാണ് അവിടെ കിടന്ന ഒരു വ്യക്തി ഉറങ്ങുന്നതും ആ വ്യക്തി യാതൊരു പരിക്കും കൂടാതെ എഴുന്നേറ്റ് വരുന്നത്. വീട്ടിൽ വന്ന് ഞാൻ നോക്കിയപ്പം എൻ്റെ ചെവിയിൽ നിന്നും മൂക്കിലൊക്കെ ചോര ഉണങ്ങിപ്പിടിച്ച പാടുകൾ ഞാൻ കണ്ടു. അപ്പോഴത്തേക്ക് ഡോക്ടർ മാഡത്തെ വിളിച്ച് പറഞ്ഞു, he so Brave, ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ അവിടെ പോയി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വരുന്നതെന്നൊക്കെ പറഞ്ഞു. മാഡം എനിക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാഡത്തോട് സംസാരിച്ചു. എടാ നീ എന്ത് പണിയടാ കാണിച്ചത്, നിൻ്റെ അടുത്ത് ഞാൻ ആ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടല്ലേ വിട്ടത്, ഒറ്റയ്ക്ക് ഒരിക്കലും പോകരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ ടീമല്ലാതെ, എന്നിട്ട് നീ എന്താ കാണിച്ചതെന്ന് ചോദിച്ചു. ഇനി ഒരിക്കലും ഒറ്റയ്ക്ക് ഇറങ്ങി പോകരുത്, അടുത്ത ദിവസങ്ങളിൽ അവിടുത്തെ ഉത്സവങ്ങൾ നടക്കുകയാണ്, വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പകൽ ഞങ്ങളെല്ലാം ആ ഗ്രാമം കാണാനായിട്ടിറങ്ങി. അപ്പോഴും എൻ്റെ മനസ്സിൽ ആ തറയും കണ്ട രൂപവും തലേദിവസം നടന്ന കാര്യങ്ങളുമെല്ലാം ഭയം നിറച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്ന ഒരു കൊച്ചാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, സാറേ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ ജനലിൻ്റെ അവിടെ ഒരു രൂപം കണ്ടതുപോലെ തോന്നി, ഒരു തീപ്പൊള്ളലേറ്റൊരു രൂപം നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് ഡോക്ടറെ നോക്കിയപ്പോഴത്തേക്ക് ഡോക്ടർ ബെഡിലില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ചില സംശയങ്ങൾ ഡോക്ടറെ കുറിച്ച് തോന്നാൻ തുടങ്ങി. അവരെന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത് പോലെ തോന്നി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങളെല്ലാവരും നടക്കുവാനിറങ്ങി. ഒരു കറുത്ത മുണ്ടും കറുത്ത നിറത്തിലുള്ള ജുബയുമായിരുന്നു എൻ്റെ വേഷം. കാണുന്നവരെല്ലാം വളരെ ഭയഭക്തിയോടെ എന്നോട് പെരുമാറാൻ തുടങ്ങി. അവർക്ക് ഞാൻ ദേവസ്ഥാനത്ത് കിടന്നുറങ്ങി എഴുന്നേറ്റ ധീരനായ വ്യക്തിയാണ്, ഒന്നിനെയും ഭയമില്ലാത്ത എന്തോ ഒരു മാന്ത്രികനെ പോലെ അവരെന്നെ കാണുന്നത്. പിന്നെ ഇത്തരം അറിവില്ലായ്മകൾ മറ്റുള്ളവർ മുതലാക്കുന്നത് എങ്ങനെയെന്നും എനിക്ക് മനസ്സിലായി. പോകുന്ന വഴിയിൽ ഒരു പ്രായമായ അമ്മ വന്ന് ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർക്കൊരു മകനാണുള്ളത്, ചെറുപ്പക്കാരൻ, നാട്ടിൽ പത്താം ക്ലാസ് പാസ്സായ അപൂർവം സാധാരണക്കാരിലൊരുവൻ. ഒരിക്കൽ രാത്രി ടൗണിൽ പോയി വരുന്ന വഴിയിൽ ആ തറയിൽ നിന്ന് എന്തോ കണ്ടവൻ ഭയന്ന് മാനസിക പ്രശ്നങ്ങളുണ്ടായി.
പിന്നെ ഭയം കാരണം അവൻ പുറത്തിറങ്ങാറില്ല. ഒത്തിരി ചികിത്സകൾ ചെയ്തു, പ്രാർത്ഥനകളും കർമ്മങ്ങളും മന്ത്രങ്ങളെല്ലാം ചെയ്തിട്ടും അവൻ്റെ അസുഖം മാറിയില്ല. ഞാൻ എന്തോ ഒരു സ്പെഷ്യൽ മാനാണെന്നാണ് ആ കുടുംബം വിശ്വസിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്ന് ആ കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അവൻ്റെ അസുഖം മാറുമെന്ന് അവർ വിശ്വസിച്ചു. അവരുടെ ആവശ്യം കേട്ടപ്പോൾ എനിക്കൊരു ഞെട്ടലാണ് തോന്നിയത്. പക്ഷേ വൈകുന്നേരം കുളിച്ച് ശുദ്ധനായി എല്ലാവരും കൂടി ഡോക്ടറെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പ്രശ്നം പരിഹരിക്കാമെന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. വരുമ്പോൾ ചുവപ്പ്, മഞ്ഞ, പച്ച നിറത്തിലുള്ള മൂന്ന് ചരടും കൊണ്ടുവരണമെന്ന് വ്യക്തമാക്കി. പിന്നെ ഇന്നത്തെ ദിവസം നോൺ വെജ് കഴിക്കരുതെന്നും ഞാൻ അവരോട് പറഞ്ഞു. നേരെ വീട്ടിൽ വന്ന് നടന്ന കാര്യങ്ങളെല്ലാം മാഡത്തെയും പ്രൊഫസറെയും വിളിച്ചു പറഞ്ഞു. അവർ കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രൊഫസറും മാഡവും പ്രിയപ്പെട്ട സൈക്കാട്രിസ്റ്റുകളും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തന്നു. ചില നിർദ്ദേശങ്ങൾ ഡോക്ടർക്ക് നൽകാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ മാഡത്തോട് പറഞ്ഞു, മാഡം, എനിക്ക് അവരുടെ മേളിൽ ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് തൽക്കാലം അവർക്ക് നിർദ്ദേശങ്ങളൊന്നും നൽകണ്ട. അഥവാ മെഡിക്കൽ എമർജൻസി വന്നാൽ ഒരു സഹായം, അത് മാത്രം അവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇവർക്ക് എൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞത് മാഡവും പ്രൊഫസറും അംഗീകരിച്ചു. വൈകുന്നേരമായപ്പോൾ കുറേ ആളുകൾ ഭക്തിയോടെ അങ്ങോട്ട് വന്നു. ആ പയ്യനെയും കൊണ്ടുവന്നു. അവൻ എത്ര ബലം പ്രയോഗിച്ചിട്ടും അവൻ ആ വീട്ടിലേക്ക് കയറുവാൻ കൂട്ടാക്കിയില്ല. ഞാൻ പറഞ്ഞു, അവൻ എവിടെ നിൽക്കണം അവിടെ തന്നെ നിർത്തിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവൻ സ്വതന്ത്രനായപ്പോൾ അവിടുത്തെ തറയിൽ വിളക്ക് വെക്കാനായിട്ട് ഡോക്ടറുടെ അമ്മ പോകുന്നത് കണ്ടു. അവൻ്റെ അവരുടെ പിറകെ ഇവനും അങ്ങോട്ട് പോകാൻ തുടങ്ങി. അവനെ തടുക്കാനായിട്ട് കൂടെയുള്ളവർ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, തടുക്കരുത്, ഞാനും അവൻ്റെ കൂടെ പോകുക എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ പിറകെ ബാക്കിയുള്ള എല്ലാവരും വന്നു. എല്ലാവരും വന്ന് ആ തറയ്ക്ക് ദൂരെയായി വന്നു നിന്നു. ആ അമ്മ അവിടുത്തെ തിരികളൊക്കെ കൊളുത്താൻ തുടങ്ങി. അവൻ ആ തറയ്ക്ക് നേരെ നിന്നുകൊണ്ട് വീണ് ഉരുളാനും നിലവിളിക്കാനും തുടങ്ങി. അവനെ പിടിച്ചു നിർത്താനും ഒന്ന് രണ്ട് പേരുടെ സഹായം എനിക്ക് ആവശ്യമായി വന്നു. അവൻ സ്വയം ഹിപ്നോസിസിലേക്ക് വഴുതി വീഴുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചുറ്റും നിന്നവരെ ദൂരത്തേക്ക് മാറ്റി നിർത്തി തറയിൽ വെച്ചിട്ടുള്ള ഭസ്മവും കുങ്കുമവും പൂജാരിയെ കൊണ്ടെടുപ്പിച്ച് അവൻ്റെ മുകളിൽ വിതറുവാൻ പറഞ്ഞു. പിന്നെ നൽകിയത് ഹിപ്നോട്ടിക് സജഷനുകളായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് നിന്ന് അലറി വിളിച്ചിട്ട് വെട്ടിയിട്ട പോലെ പിന്നെയും നിലത്ത് വീണു. അപ്പോഴും കയ്യിൽ പിടിച്ച് പൾസും കാര്യങ്ങളും ചെക്ക് ചെയ്തുകൊണ്ട് ഞാൻ സജഷൻസ് നൽകി. അല്പനേരം കഴിഞ്ഞ് പൂജാരിയുടെ അനുവാദം വാങ്ങി കരിക്കിൻ വെള്ളം നൽകാൻ പറഞ്ഞു. കുടിച്ചു കഴിഞ്ഞ് ബാക്കി വന്ന വെള്ളത്തിൽ ഭസ്മവും കുങ്കുമവും ചാലിച്ച് പൂജാരിയെ കൊണ്ട് അവൻ്റെ മേൽ ഒഴിപ്പിച്ചു. ഒന്നുകൂടി കുഴഞ്ഞു വീണ് അവൻ എഴുന്നേറ്റ് ഭയമില്ലാത്തവനായി നോർമൽ മൈൻഡിൽ പെരുമാറാൻ തുടങ്ങി. അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് ഞാൻ ടീം മെമ്പേഴ്സിനെല്ലാം അവിടെ എന്താണ് നടന്നത്, ഏത് തരത്തിലുള്ള സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങളവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിൽ പിന്നെ ഞാൻ പറഞ്ഞു, ഇനി ചിലപ്പോഴും കുറച്ച് കാലം കഴിയുമ്പോൾ ഈ രോഗം അവന് മടങ്ങി വരും. അത് വരാതിരിക്കാനായിട്ടുള്ള ഒരു പ്രിക്വേഷൻ എന്നുള്ള നിലയിലാണ് അവൻ്റെ അമ്മയെ കൊണ്ട് ആ മൂന്ന് ചരട് ഞാൻ കൊണ്ടുവരിയിപ്പിച്ചത്. അത് ബാക്കി നാളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി ഞങ്ങളെല്ലാവരും സുഖമായി കിടന്നുറങ്ങി. ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് കട്ടിലിന് ചുറ്റും വെള്ളം തളിച്ചു. ഞാൻ കിടക്കുന്ന സ്റ്റെപ്പിന് മേളിൽ നനഞ്ഞ തുണിയും വിരിച്ചു. പക്ഷെ സുഖമായി കിടന്നുറങ്ങി. രാവിലെ ഇന്നലെ വന്നവരെല്ലാം വരുന്നത് കണ്ട് ഞാൻ ദൈവമേ അവന് പിന്നെയും ഭ്രാന്തായോ എന്ന് ഞാൻ പേടിച്ചു. പക്ഷേ അവർ വന്നത് വളരെ സന്തോഷത്തോടെയായിരുന്നു. കൂടെ ആ പയ്യനുണ്ടായിരുന്നു. അവൻ കുറച്ച് പഴങ്ങളും ഒരു കറുത്ത മുണ്ടും കുറച്ച് നാണയത്തുട്ടുകളുമായിട്ട് ദക്ഷിണ തരാൻ വന്നതാത്രേ. സന്തോഷത്തോടെ ഞാനത് സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു, വൈകുന്നേരം തറയിൽ വെച്ച് പൂജാരി നിങ്ങൾക്ക് ആ ചരട് കെട്ടിത്തരുമെന്ന് പറഞ്ഞു. മൂന്ന് ചരടും ഞങ്ങൾ വളരെ മനോഹരമായി കോർത്ത് എടുത്തു. അതിനുശേഷം അത് വാഴയിലയിൽ വെച്ച് ഞങ്ങൾ ആ പൂജാരിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, വൈകുന്നേരം അവനിത് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കെട്ടിക്കൊടുത്തു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഈ ചരട് നിങ്ങൾ ഭസ്മീകരിച്ച് കളയണം. അതിനുശേഷം ഉണ്ടാകുന്ന ആ ശേഷിപ്പുകളെല്ലാം ആ കനാലിൽ ഒഴുക്കി കളയാൻ ഞാൻ അവരോട് നിർദ്ദേശിച്ചു. ഇനി ഇവന് ഇങ്ങനൊരു പ്രശ്നമുണ്ടാകില്ല എന്ന് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ ആ നാട്ടിലെ ഓരോ സ്ഥലവും കൊണ്ട് കാണിച്ചത് ഇവനായിരുന്നു. ഞങ്ങളുടെ കൂടെ തന്നെ അവനുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് ഭയത്തിൻ്റെ ഒരു ലക്ഷണവും ഞങ്ങൾ കണ്ടില്ല. ആ സ്ഥലം കൃഷിക്ക് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരും. പൂജയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു. അന്ന് രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. അവരോടൊപ്പം തന്നെ ഞങ്ങൾ നിന്നു ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. രാവിലെ പൂജയോടുകൂടി ആഘോഷങ്ങൾ ആരംഭിച്ചു. കനാലിൽ ചെറിയ പണ കെട്ടി വെള്ളം തടുത്തു നിർത്താൻ തുടങ്ങി. ഉച്ചയായപ്പോൾ അവരിൽ മിക്കപേരും നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദ്രുതതാളങ്ങൾക്കൊപ്പം ദ്രുതതാളങ്ങൾക്കൊപ്പം എല്ലാവരും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് മാത്രം ഞാൻ അവിടെ ജാതി വേർതിരിവ് കണ്ടില്ല. വൈകുന്നേരമാകുന്നതിന് മുന്നേ തന്നെ കൂട്ടിവെച്ചിരുന്ന മരക്കൂനകൾക്ക് തീ കൊടുക്കാൻ തുടങ്ങി. ആളിക്കത്തുന്നതിൻ്റെ ചൂട് ഞങ്ങൾക്ക് അസഹ്യമായി തോന്നി. അതിലേക്ക് ആട്ടിൻ കുഞ്ഞുങ്ങളെ വലിച്ചെറിയാൻ തുടങ്ങി. സത്യത്തിൽ അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അതിൽ നിന്ന് ചാടിയിറങ്ങുന്ന ആട്ടിൻകുട്ടികളെ പിന്നെയും ആളുകൾ പിടിച്ച് അതിലേക്ക് തന്നെ ഇടുന്നുണ്ടായിരുന്നു. അവയുടെ കരച്ചിൽ അവിടെ ഉണ്ടായിരുന്ന ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ മുങ്ങിപ്പോയി. കനാലിലെ വെള്ളം കണ്ടത്തിലേക്ക് തിരിച്ചുവിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് ആലസ്യത്തോടെ എല്ലാവരും അവിടെ നിന്ന് പോയിട്ടും ഞാൻ മാത്രം അവിടെ താടിക്ക് കയ്യും കൊടുത്ത് ആ തീയും നോക്കിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വെളിച്ചങ്ങളെല്ലാം അണഞ്ഞു തുടങ്ങി. എന്നെ തിരക്കി ഡോക്ടറും അവരോടൊപ്പം രണ്ട് അവരുടെ കുടുംബക്കാരും വന്നു. ഞാനിരിക്കുന്ന ഇരിപ്പ് കണ്ട് ഡോക്ടർ വന്ന് അടുത്തിരുന്നു. ഇവിടെ ഞങ്ങളുടെ വീട്ടുകാരല്ലാതെ ആരും വന്നിരിക്കില്ല. ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഈ നാടും മണ്ണും എല്ലാം എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ആടുകളെ തീയിലെറിഞ്ഞു കൊന്നതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചു. പണ്ട് ഈ നാട് കൃഷിയുടെ അടിസ്ഥാനത്തിലാണ് നില പണ്ട് ഈ നാട് കൃഷിയുടെ അടിസ്ഥാനത്തിലാണ് നിലനിന്നത്. തുടർച്ചയായി വരൾച്ച വന്ന് കൃഷി നശിക്കാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തുടങ്ങിയപ്പോൾ നാട്ടുമൂപ്പൻ്റെ നേതൃത്വത്തിൽ പ്രശ്നം വെച്ചു. ഒരു കന്യകയെ ജീവനോടെ ദഹിപ്പിച്ചാൽ ഭഗവാന്റെ കോപം മാറുമെന്നും മഴ പെയ്യുമെന്നും പ്രശ്നത്തിൽ തെളിഞ്ഞു. പിന്നെ ലക്ഷണമൊത്ത കന്യകയെ തിരഞ്ഞെടുക്കാൻ സഭ കൂടി വീണ്ടും പ്രശ്നം വെച്ചു. ഒരു കർഷകൻ്റെ മകൾക്ക് നറുക്ക് വീണു. സമയം നിശ്ചയിച്ചു. ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആ പെൺകുട്ടിയെ എല്ലാവരും ബഹുമാനത്തോടെ നോക്കി കാണാൻ തുടങ്ങി. കർഷക കുടുംബത്തിന് സമൂഹത്തിൽ പ്രത്യേക സ്ഥാനം നൽകി. നോക്കത്താത്ത ദൂരത്തോളം കൃഷിഭൂമിയും അവർക്ക് ഈ പെൺകുട്ടിക്ക് പ്രതിഫലമായി നൽകി. അങ്ങനെ ആ ദിവസം വന്നു. വലിയ ആഘോഷത്തോടെ അവളെ പട്ടുചേല ചുറ്റി പുതുമണവാട്ടിയെ പോലെ ഒരുക്കി എല്ലാവരും നൃത്തം ചെയ്ത് അവളെ ആ കൃഷിസ്ഥലത്തേക്ക് കൊണ്ടുവന്നു.
അതിനുശേഷം അവളുടെ ദേഹത്ത് തുണി ചുറ്റുകയും നെയ്യ് ഒഴിച്ച് അവളെ കുതിർക്കുകയും ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ആ മരക്കൂനകൾക്ക് ഉള്ളിലിരുത്തുകയും അവരുടെ അമ്മയെ കൊണ്ട് ആ മരക്കൂനയ്ക്ക് തീ കൊളുത്തുകയും ചെയ്തു. പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അവളുടെ ശരീരത്തിലേക്ക് നെയ്യും മറ്റും ഒഴിച്ച് വടികൾ കൊണ്ട് അവളെ തള്ളി തീയിലേക്കിടുക തന്നെ ചെയ്തു. അവസാനമായി ഇത് നടന്നത് ഇവിടെയാണ്. അന്ന് അതിന് സാക്ഷിയായിരുന്ന ചിലരൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ദേഹമാസകലം പൊള്ളി മാംസം വെന്തുരുകിയ നിലയിൽ പലരും ഒരു പെൺകുട്ടി രാത്രികാലങ്ങളിൽ ഇതിലെ അലഞ്ഞു നടക്കുന്നത് കണ്ടവരുമുണ്ട്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സ്വബോധമില്ലാതെ പറഞ്ഞ് നടക്കുന്ന കഥകളും വിശ്വാസങ്ങളും നിങ്ങളും മുറുകെ പിടിക്കുന്നതിൽ എനിക്ക് അതിശയം തോന്നുന്നു എന്ന് പറഞ്ഞു. അവരുടെ തോളിൽ ചാരി ഇരുന്നിട്ട് പറഞ്ഞു, കെട്ടുകഥയല്ല സാർ, ആദ്യമായി രാത്രി ഇവിടെ വന്നിട്ട് ഒന്നും സംഭവിക്കാതിരുന്നൊരു പുറമേക്കാരൻ നിങ്ങൾ മാത്രമാണ്. ഞാൻ ചിരിച്ചു തള്ളിയപ്പോൾ അവർ പറഞ്ഞു, അന്ന് തിരഞ്ഞെടുത്ത കന്യക എൻ്റെ താത്തിയമ്മയായിരുന്നു, അമ്മമ്മയുടെ ചേച്ചി. അങ്ങനെ ഞങ്ങൾക്ക് പതിച്ചു കിട്ടിയതാണ് ഈ സ്ഥലമല്ല. ഒരു വല്ലാത്ത കുളിര് എൻ്റെ ശരീരത്തിലൂടെ കടന്നുപോയി. ഡോക്ടർ അപ്പോൾ പറഞ്ഞു, സാർ ഇവിടെ ഇരിക്കണ്ട, വാ നമുക്ക് പോകാം. ബലി നൽകിയതിൻ്റെ പിറ്റേ ദിവസം താത്തിയമ്മയുടെ മുറച്ചെറുക്കൻ ഈ തറയിലാണ് മരിച്ചു കിടന്നത്. അങ്ങനെ രണ്ടുപേരുടെ ആത്മാവിനെ ഈ തറയിൽ കുടിയിരുത്തി. ഇന്നും ഭയമാണ് സാറേ പലർക്കും ഇവിടെ പണിയെടുക്കാൻ. രാത്രി അവർ പറഞ്ഞതും കണ്ട കാര്യങ്ങളുമെല്ലാം എന്നെ വല്ലാതെ അലട്ടി. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. ഡോക്ടറും വന്നിരുന്നു. എല്ലാവരും നാളെ പോകുമല്ലേ, ഇനി കാണുമോ? എനിക്കിടയ്ക്ക് വിളിക്കാനൊരു പെർമിഷൻ വേണം. തൽക്കാലം മാഡം അറിയണ്ട ഞാൻ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പേടിച്ചുകൊണ്ട് സാറേ ആ പടിക്കെട്ടിലേക്ക് നോക്കിയെന്ന് പറഞ്ഞു. അവർ കൈ ചൂണ്ടിക്കാണിച്ച ആ പടിക്കെട്ടിൽ ഒരു തീ പിടിച്ച് നിൽക്കുന്ന ഒരു രൂപത്തെ കാണാൻ കഴിഞ്ഞു. വിശ്വാസങ്ങളെ ഞങ്ങൾ ചോദ്യം ചെയ്യാറില്ല. എല്ലാ വിശ്വാസങ്ങളെയും ഞങ്ങൾ ബഹുമാനിക്കുന്നതിനൊപ്പം അതിനെ ശാസ്ത്രീയമായി ഞങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. വീണ്ടും ഒരു പ്രേതാനുഭവമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.